സഹോദരങ്ങളെ, എന്താണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, എന്താണ് തഖ്വ? അദ്ദേഹം ആ ചോദിച്ച വ്യക്തിയോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഹൽ അഖദ്ത തരീഖൻ ദാ ശൗകിൻ, കല്ലുകളും മുള്ളുകളും നിറഞ്ഞ ദുർഘടമായ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു വഴിയിലൂടെ നീ സഞ്ചരിക്കാറുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, അതെ, സഞ്ചരിക്കാറുണ്ട്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, ഫകൈഫ സനഅത, അത്തരമൊരു വഴിയിലൂടെ നീ സഞ്ചരിക്കുമ്പോൾ എന്താണ് നീ ചെയ്യാറുള്ളത്? ഖാല, അദ്ദേഹം പറഞ്ഞു, ഇദാ റഅയ്തു ശൗക അദൽതു അൻഹു, ഞാൻ മുള്ളുകൾ അതുപോലെയുള്ള പ്രയാസം കണ്ടാൽ അതിൽ നിന്ന് മാറി നടക്കും. ഔ ജാവസ്തുഹു, അതല്ലെങ്കിൽ അതിനെ അതിജയിച്ച് നടന്ന് നീങ്ങും. ഔ ഖസ്സർതു അൻഹു, ഇനി അതിന് രണ്ടിനും സാധിച്ചില്ല എങ്കിൽ ആ വഴിക്ക് പോകാതെ പിന്തി നിൽക്കും, പിന്നോട്ടടിക്കും. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദാക തഖ്വ, അതാണ് തഖ്വ. സഹോദരങ്ങളെ, പരീക്ഷണങ്ങളുടെ കേന്ദ്രമായി റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും പല ഘട്ടങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ടാകും. പല രൂപത്തിലുള്ള ഹറാമുകൾ, തിന്മകൾ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ, റബ്ബിന് തൃപ്തിയല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ കൈകളിൽ, നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഈ പ്രയാസങ്ങൾ നിറഞ്ഞ ദുർഘടമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളെ പോലെയായിരിക്കണം ഞാനും നിങ്ങളും നടന്നു നീങ്ങേണ്ടത്.